നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, അയാൾ കുറ്റ പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റക്കാരനെ കണ്ടെത്തിയിട്ടുണ്ടോ?
കുറ്റക്കാരനെ സംബന്ധിച്ചിടത്തോളം അന്വേഷണത്തിൽ അയാളെ കുറിച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ പൂർണ്ണ രീതിയിൽ എത്തിയിട്ടില്ല.
ഈ കേസിൽ നൂറ്റിപ്പത്ത് മോഷണ കേസാണോ?
നൂറ്റിപ്പത്ത് മോഷണ കേസ് കേരളത്തിൽ തന്നെയാണ് ഈ നൂറ്റിപ്പത്ത് മോഷണ കേസ്. കൂടാതെ മംഗലാപുരം, കർണാടകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും തമിഴ്നാട്ടിലും കൂടി നിലവിൽ കേരളത്തിലെ പതിനഞ്ച് പോലീസ് സ്റ്റേഷനിലും വാറണ്ടുണ്ട്. താമരശ്ശേരി, മുക്കം, പരപ്പനങ്ങാടി, കോട്ടക്കല്, മീനങ്ങാടി, ഫറൂഖ്, മണ്ണാർക്കാട്, ഇത്തരം സ്റ്റേഷനിൽ വാറണ്ട്.
ഈ
മലബാർ സൈഡാണോ ഫോക്കസ് ചെയ്തത്?
എല്ലാ ഭാഗത്തും ഉണ്ട്, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം.
ഓളോ
ഈ ലാസ്റ്റ് കൺവിക്ഷൻ കഴിഞ്ഞത് തിരുവനന്തപുരത്തെ കേസിലാണ്.
അല്ല, ഇതിപ്പോ കേസായ കാര്യങ്ങൾ മാത്രമല്ല, തെഫ്റ്റ് അപ്പം അതിൽ ഒരുപാട്
ആ തെഫ്റ്റ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തത് നൂറ്റിപ്പത്ത് കേസുകളാണ്.
അല്ലാത്ത ഒരുപാട് കാണും അല്ലെ?
ഉണ്ടാകാം ഒരുപക്ഷെ.
അതെ, നൂറ്റിപ്പത്ത് ഇതുവരെയുള്ള അയാളുടെ
ഈ കർ
ആ ഇതുവരെയുള്ള നൂറ്റിപ്പത്ത് കേസുകളാണ്.
ഹിസ്റ്ററിയിൽ വന്ന.
അല്ല, അതില്
ഈ വാറണ്ട് ഉള്ളത് താമരശ്ശേരി, മുക്കം, മീനങ്ങാടി.
പരപ്പനങ്ങാടി, മണ്ണാർക്കാട്, ഫറൂഖ്, പതിനഞ്ചെണ്ണം ഉണ്ട്.
മാൻഡോട്ട്.
പ്രതി ഒറ്റയ്ക്ക് തന്നെയാണോ ഈ മോഷണങ്ങളൊക്കെ നടത്തുന്നത്?
ആ സിംഗിള്. തലേദിവസം വന്ന് നഗരമധ്യത്തിലെ ഏതെങ്കിലും ഒരു നല്ല ലോഡ്ജിൽ റൂം എടുത്ത് താമസിക്കുന്നു. അതിനുശേഷം ആള് പുറത്തേക്ക് പോയി സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോകുന്നു. പോയതിനു ശേഷം ആ അക്രമികളുമായി ബന്ധപ്പെട്ട് അതിന്റെ പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് ഏത് കടകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ നേരം വെളുക്കുന്ന വരെ പണിയെടുക്കും. ഈ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യും.
അടുത്തടുത്ത കടകളൊന്നും
അടുത്തടുത്ത കടകളാണ്. ഭൂരിഭാഗം അത്തരത്തിലുള്ള സീരിയൽ തെഫ്റ്റുകളാണ്.
വീടുകളില്ല അല്ലേ? കടകൾ തന്നെയാണ്.
വീടുകൾ വീടുകളുണ്ട്.
അതെയോ?
ഈ കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ എത്ര കേസുകളാണ്?
മംഗലാപുരത്ത് രണ്ട് മൂന്ന് പോലീസ് സ്റ്റേഷനിൽ കേസുകളുണ്ട്. പിന്നെ കർണാടകത്തിന്റെ വിവിധ ഭാഗങ്ങൾ കൂടാതെ കർണാടക ആ ട്രെയിനിൽ നിന്ന് മാല പൊട്ടിച്ച കേസുണ്ട്. എല്ലാവിധ മോഷണത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും
ജില്ലയിൽ ആദ്യമായിട്ടാണ് പിടിക്കുന്നത്? നേരത്തെ വേറെ
നേരത്തെ ഇവിടെ പിടിച്ചിട്ടില്ല.
ഇതുവരെ എത്ര കാലം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെന്നാണ്?
ഇത് പതിനാല് വയസ്സ് മുതൽ ആ ഒരു ജുവനൈലിന്റെ ഒരു പരിപാടിയിൽ നിന്ന് തുടങ്ങി ഏകദേശം ഒരു തുടങ്ങിയതാണ്. പിന്നെ പല പ്രാവശ്യം ഇപ്പൊ നാൽപ്പത്തൊമ്പത് വയസ്സായിട്ടുണ്ട്. നിരന്തരം തെഫ്റ്റുകളിലും ഏർപ്പെട്ടു. ആ കൺവിക്ഷൻ പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ വീണ്ടും ഇറങ്ങുന്നു. ഇത് തന്നെ.
സാറേ, ഇപ്പൊ നൂറ്റിപ്പത്ത് കേസ് സാർ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ വീണ്ടും മറ്റൊരു വാർത്താ സമ്മേളനത്തിൽ പിന്നെയും കാണേണ്ടി വരും.
അതിപ്പോ കൺവിക്ഷൻ അനുഭവിച്ചതിന് ശേഷം വീണ്ടും വരില്ലേ വരുന്നത്. പറയാൻ പറയാൻ പറ്റില്ല. ഇയാളുടെ സ്വഭാവവിശേഷം ആയതുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള അയാളുടെ ഭാവി കാര്യങ്ങളൊന്നും പ്രവചിക്കാൻ
ഉറപ്പില്ല.
കുടുംബമൊക്കെ ഉണ്ടോ?
ബുദ്ധിമുട്ടാണ്.
കുടുംബമൊക്കെ ഉണ്ടോ? വീടൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ താമസിക്കുന്നുണ്ടോ?
വീട്ടിൽ പോകാറില്ല.
ഇല്ല.
തെഫ്റ്റ് കഴിഞ്ഞാൽ കിട്ടുന്ന പൈസയായിട്ട് ഏതെങ്കിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നു. അത്
അറസ്റ്റ് ചെയ്തത് വെച്ചിട്ട്?
നല്ല ലൈഫല്ലേ, അദ്ദേഹത്തിന് നല്ല ലൈഫല്ലേ?
ഇന്നലെ വയനാട് തമ്പത്തെ.